മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ടെലിവിഷൻ്റെ ഗുണദോഷങ്ങൾ എന്നതാണ്. ടെലിവിഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഗുണവും ദോഷവും തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഗുണങ്ങൾ തന്നെ നമുക്ക് ആദ്യം പറഞ്ഞു തുടങ്ങാമല്ലോ. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഒരു നല്ലൊരു ടെക്നോളജി വളർന്ന ഒരു സംഭവം തന്നെയാണല്ലോ ടെലിവിഷൻ. നമുക്ക് ഏതൊരു കാര്യവും കൃത്യമായിട്ട് അറിയാനും നമുക്ക് വാർത്തയൊക്കെ കൃത്യമായിട്ട് അറിയാനുമൊക്കെ കഴിയും. നമുക്ക് കൂടുതൽ എന്റർടൈൻമെന്റ് ആവാനും സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒരേപോലെ എന്റർടൈൻ ആവാനും ഒക്കെ വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു നല്ലൊരു കാര്യം തന്നെയാണ് television എന്ന് പറയുന്നത്. അതുമാത്രമല്ലല്ലോ, നമുക്ക് കുറേ അറിവും ഒക്കെ നമുക്ക് കുറേ അറിവും സ്ഥലങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ കാഴ്ചകളും ഒക്കെ ലഭിക്കുന്ന ഒരു വലിയൊരു സ്രോതസ്സ് തന്നെയാണ് നമ്മുടെ television എന്ന് പറയുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേങ്കിൽ നമുക്ക് പറയാമല്ലോ, നമ്മൾ കൂടുതലായി ഉപയോഗിക്കും ഉപയോഗിക്കുമ്പോൾ നമുക്ക് കണ്ണിന് പ്രശ്നവും ആരോഗ്യ പ്രശ്നങ്ങളും നമ്മുടെ അലസതയും സമയനഷ്ടവും വായന വായനാശീലത്തിനുള്ള കുറവും ഒക്കെ ടെലിവിഷൻ്റെ മോശമായ അവസ്ഥകളാണ്. അപ്പോൾ അതൊക്കെ വളരെയധികം അപകടം പിടിച്ച കാര്യമാണ്. കാരണം നമ്മൾ കൂടുതൽ television ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യ പ്രശ്നമുണ്ടായി നമ്മുടെ കണ്ണുകളൊക്കെ വളരെയധികം മോശമാവും. പിന്നല്ല, അതുമാത്രം അതുമാത്രമല്ല, നമുക്ക് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വളരെയധികം അലസതയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ television ഉപയോഗിച്ച് വളരെ നേരം ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ അലസതയും സമയനഷ്ടവും സമയം പോകുന്നതും നമ്മൾ അറിയുകയില്ല. അത്രമാത്രം അപകടകാരിയാണ് ടെലി ടെലിവിഷനെങ്കിലും നമുക്ക് പല ഉപകാരങ്ങളും അതിലൂടെ ഉണ്ടല്ലോ. സ്ത്രീകളാണ് ഇതിലേറ്റവും കൂടുതൽ ടെലിവിഷനിൽ അഡിക്റ്റ് ആവുന്നത്. കാരണം അവർ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്ക് വൈകുന്നേരം രാത്രിയും ഒക്കെ ആവുകയാണെങ്കിൽ അവർ എല്ലാ പണിയും തീർത്ത് സീരിയൽ കാണാനായി അവർ ഒരുങ്ങുന്നു. അത് അത് വളരെയധികം അപകടകരമായ ഒരു കാര്യമാണ്. കാരണം സീരിയലിൽ പല ഡ്രഗ് ഉപയോഗിക്കുന്നതും കുറേ ആത്മഹത്യയും ഒക്കെ നമുക്ക് കാണുമ്പോൾ അവർ സ്വയം ജീവിതത്തിൽ എടുക്കാ എടുത്താലോ എന്ന് അവർ വിചാരിച്ച് അവരുടെ മനസ്സ് തന്നെ മാറാൻ അതിൽ വലിയൊരു കാരണമായി തീരുന്നു. അതുമാത്രമല്ല, അവർ അവർ ഏഴ് മണിയോ എട്ട് മണിയോ ഒക്കെ ആകുമ്പോഴേക്കും അവരുടെ പണിയെല്ലാം പൂർത്തിയാക്കി അവിടെ അവരെ റെഡിയായിരിക്കും. അവരുടെ പണി പൂർത്തിയാക്കിയില്ലെങ്കിലും അവർ എന്തൊക്കെ എന്ത് വില കൊടുത്താലും ആ സീരിയൽ കാണാതെ പോവുകയില്ല. അത്രയും ഏറെ അഡിക്റ്റും അത് കാണാനുള്ള ഒരു ഉത്സാഹവും ഒക്കെ അതിലൂടെ ഉണ്ടാകുന്നു. അതിലൂടെ അവർക്ക് വായനാശീലം കുറയുന്നതും അലസതയും സമയനഷ്ടവും സമയം പോകുന്നത് പോലും അവരറിയുകയില്ല. എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരുന്ന് അവർ കാണുക കാണാൻ തയ്യാറാണ്. ഒന്നും രണ്ടും മൂന്നും നാലും മണിക്കൂർ വരെ ഇരുന്ന് കാണുന്ന സ്ത്രീകളെ നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെയാണ്.
അപ്പോൾ അങ്ങനെ അങ്ങനത്തെ പല അപകടകരമായ അപകടകരമായ പ്രശ്നങ്ങളും ടെലിവിഷനിലൂടെ ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുന്നത് വായനാശീലം തന്നെയാണല്ലോ. television വളർന്നതോടുകൂടി തന്നെ വായനാശീലം ഇപ്പോൾ ഇല്ലാണ്ടായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത് വയസ്സിന് ഇരുപത് വയസ്സിനിടയ്ക്കുള്ള കുട്ടികൾ ഇപ്പോൾ വായിക്കാറില്ല എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ അവർ പാഠപുസ്തകങ്ങളല്ലാതെ മറ്റൊന്നും ഇപ്പോൾ വായിക്കുന്നില്ല. പാഠപുസ്തകങ്ങൾ വായിക്കുന്നവരുടെ എണ്ണവും ഇപ്പോൾ വളരെയധികം കുറവാണ്. മറ്റുള്ള കുട്ടികൾ വളരെയധികം മടി പിടിച്ചിരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇരുപത് ഇരുപത് മുതൽ മുപ്പത് വരെയുള്ളവർ, അത് അപ്പോൾ അവരും ആ കേസ് എടുക്കുകയാണെങ്കിൽ സ്ത്രീകൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അഡിക്റ്റ് ആയിരിക്കുന്ന സ്ത്രീ സീരിയലുകൾ തന്നെയാണ്. അവർ അവർക്ക് വായനാശീലം വളരെയധികം കുറവാണ്. അതുപോലെ തന്നെയാണ് നാൽപ്പത് മുതൽ അമ്പത് വരെയുള്ളവരിൽ നിന്നും അവർക്കും വായനാശീലം വളരെയധികം കുറവും സീരിയലിനോടും സ്ത്രീകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. പുരുഷന്മാർ ഇടയ്ക്കെങ്കിലും വായിക്കുമെങ്കിലും സ്ത്രീകൾ ഒന്നും വായിക്കാറില്ല. അറുപതിന് ശേഷമുള്ളവരാണ് ഏറ്റവും കൂടുതൽ വായി വായിക്കുന്നത്. അവർക്ക് ടെക്നോളജിയെക്കുറിച്ച് കൂടുതൽ അറിവ് അറിവ് ലഭിക്കാത്തതുകൊണ്ട് അവർ ഇപ്പോഴും പത്രങ്ങളും കുറേ പുസ്തകങ്ങളും കുറേ കളിക്കുടുത്ത കളിക്കുടുക്കകളും ഒക്കെ വായിക്കും നമുക്ക് കാണാൻ കഴിയുന്ന കാണാൻ കഴിയുന്നത് തന്നെയാണല്ലോ. അവർ മാത്രമാണ് ഇപ്പോൾ വായിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ടെക്നോളജി വളർന്നതോടുകൂടി തന്നെ അവർക്ക് പലതും പഠിക്കാനായി. ഇപ്പോൾ അവർ television ഉപയോഗിച്ച് കാണുന്നവരും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഏറ്റവും കൂടുതൽ അറുപതിന് അറുപതിന് ശേഷമുള്ളവരാണ് വായിക്കുന്നത്. അവർ എപ്പോഴും രാവിലെയും രാത്രിയും പത്രങ്ങളും ഒക്കെ പലതും നമുക്ക് വായിക്കുന്ന കാണാൻ കഴിയും. അപ്പോൾ വായനാശീലത്തിലും വളരെയധികം അപകടമായിക്കൊണ്ടിരിക്കുകയാണ് ടെലിവിഷൻ്റെ ഉപയോഗം കാരണം. അപ്പോൾ ഇങ്ങനെയായാൽ നമ്മുടെ വായനാശീലം തന്നെ ഇല്ലാണ്ടാകും. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയുമെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ television നോക്കി നമ്മുടെ സമയം നഷ്ടവും നമുക്ക് ആരോഗ്യ പ്രശ്നവും വായനാശീലവും ഒക്കെ കളയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു നഷ്ടമായിരിക്കും അത്. മറിച്ച് നമ്മുടെ വിദ്യ, നമുക്ക് അറിവ് ലഭിക്കുന്ന കാര്യങ്ങളും നമുക്ക് മറ്റുള്ള ലോകത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്ന കാര്യങ്ങളും ഒക്കെ ടെലിവിഷനിൽ കാണുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല ഉപകാരമായിരിക്കും television. മറ്റ് മറിച്ച് നമ്മളിങ്ങനെ സീരിയലിലും മറ്റുമൊക്കെ അഡിക്റ്റ് ആണെങ്കിൽ നമ്മൾക്ക് കണ്ണിനും ഒക്കെ വളരെയധികം പ്രശ്നമാകും. അപ്പോൾ നമ്മൾ ഗുണ നമ്മൾ ദോഷമായ കാര്യങ്ങൾ മാത്രമല്ല ടെലിവിഷനിൽ നോക്കേണ്ടത്, ഗുണമായ കാര്യങ്ങളും ടെലിവിഷനുണ്ട്. അപ്പോൾ അതെല്ലാം മുൻകൂട്ടി അറിഞ്ഞ് അതിന് മുൻപോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.